ആ അന്നിപ്പോ എന്തേലൊക്കെ ഒന്ന് നടക്കും. ആ കൂതറാണാ വരുന്നത്. ഏ.
സുന്ദര, ആ വള്ളം കാട്ടിയോ?
ഇതിനിവിടെ വെള്ളമില്ല.
ഏ, ഉത്തരവില്ല.
ഇത് ചായപ്പീടിയല്ലേ?
എനിക്ക് വെള്ളം തരില്ല.
വെള്ളം തരില്ല.
ആ, അതൊന്നും കുഴപ്പമില്ല. വീണോളൂ വീണോളൂ. നല്ല മാലാണ്.
നല്ല കിണ്ടിയല്ലേ?
കിണ്ടി ഫുൾ കിണ്ടിയാണ്.
എന്താ ഇപ്പൊ ഇത്?
എന്തൊക്കെ ഇങ്ങനെയൊക്കെ നായ.
നിങ്ങളുടെ ആയിക്കോട്ടെ, കുറച്ച് പണിയാണ്.
സുന്ദര, ഇത് വെള്ളം തരില്ല. വെള്ളമാവണല്ലേ?
കിണറ്റിലെ വെള്ളം മുഴുവൻ കഴിച്ചോ?
അല്ലെങ്കിൽ ഇത് കിണറ്റിലെ വെള്ളമൊക്കെ തീർക്കുവോ?
നാളെ ഇങ്ങനെ വെള്ളം വെള്ളം കിട്ടേ. നമ്മക്ക് ആരും സാധനം വെള്ളം ഇവിടെ വെള്ളം തരാറില്ലടാ. ശരി.
ഇവിടെ പൊതുസ്ഥലത്ത് നിന്ന് കള്ളു കുടിച്ചാൻ പാടില്ല, നിനക്കറിയില്ല? ഈ കുപ്പിയും ഗ്ലാസും വെച്ച് പിന്നെ കള്ളു കുടിച്ചിന്? ഏ?
ഞാൻ കുടിച്ചു. എന്റെ കായ ഞാൻ കുടിച്ചേ.
ആ, എങ്ങനെ കുടിച്ചേ?
ഞാൻ എവിടുന്ന് കുടിച്ചു? ഞാൻ കള്ളു കുടിച്ചത് നടക്കേ.
ആ, കുടിച്ചാൻ പാടില്ല.
ഇവിടെ ആർക്കും പ്രശ്നം. ഞാൻ കുടിച്ചു വെള്ളം.
ജന്റെ പെരി പോയി കുടിച്ചോ.
ആരത് മുട്ട കെട്ടുക? ആരത്? ബംഗാള അജ്ജ് ബംഗാള. ഇതൊക്കെ വന്നപ്പോ നമ്മളെ പണി ഇവിടുന്നൊക്കെ പോയില്ല. അല്ലേ? ഞങ്ങളൊക്കെ ഇവിടെ വന്നില്ലേ?
ഏയ്,
ഹംസ വരുന്നുണ്ട് കേട്ടോ. ഇന്നെന്തെങ്കിലും നടക്കൂടെ?
ചങ്ങായി, ആ നിസ്സാരം സീനാവും.
അന്നെ വെല്ലുവിളിക്കാണേ.
ആ. ഇന്നലെ അനക്ക് ഭയങ്കര ദമ്മേനല്ലോ, ഭയങ്കര ദമ്മിലല്ലോ ഇന്നലെ.
ഈ കോലത്തിലുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ വെല്ലുവിളിച്ചിട്ട് കാര്യം.
എന്താ ഇപ്പൊ എനിക്കെന്താ പ്രശ്നം? പൊരുത്തു വന്നില്ലല്ലോ. ഓ, പിന്നെ അങ്ങനെ ഇടും കൊട്ടനെടുക്കുന്നൊക്കെ അങ്ങനെ പറഞ്ഞ. ഏ സുന്ദര, ഞാൻ തരണ്ട് കേട്ടോ. കേട്ടോ കാക്കാ, എന്താ?
നല്ല വർത്താനം.
നമ്മൾ നിങ്ങൾ പേര് നമുക്ക് ഒരാളുണ്ടാ സാധനം രണ്ടുണ്ട് സാധനമുണ്ട്.
നിന്നാ മതി, വിട്ടുക്ക വിട്ടുക്ക. വേണ്ട, ഞാനില്ല. ഇജ്ജ് പോ. ഇല്ല.
പൈസ
ഇല്ല, ഇജ്ജ് പോയാ മതി.
നിങ്ങൾ വന്നാലേ ഞാനില്ല,
ഞാനില്ല. അയാളെ മോനെ വിട്രാ.
ഞാനില്ല കേട്ടോ.
ഹംസയില്.
ഞാനില്ല. ഞാനില്ല.
ഇനി ഒരാൾ ചവിട്ട് കൊടുക്കും.
കുറെ നേരം.
എടാ നായിനെ കള്ളടിച്ച് കുറേ നേരം ഇവിടെ വന്ന് പോയി. രാവിലെ തുടങ്ങിയ കുപ്പി കള്ളും കൊണ്ടാണ് ഇവിടെ വന്ന് വലിച്ചാലേ.
അല്ല, ഇത് നാട്ടിൽ പരിപാടിയാ.
എന്താ ഇത്?
ഇത് നാട്ടിൽ കുടിച്ചാണ്ട് പറ്റി കിടക്കണ കായ എടുത്തിട്ട്
ഞങ്ങക്ക് ഒന്ന് തരണം കരുതാ, ഒന്നും തന്നിട്ടില്ല, മുക്കാലേ തന്നിട്ടുള്ളൂ.
എന്റെ തുണക്കാരൊക്കെ പറഞ്ഞു. ഞാനില്ലല്ലേ, നമ്മളപ്പ ആരുമില്ലല്ലേ. ആയിക്കോട്ടെ. നിന്നെ അടിച്ചില്ലടാ, എന്റെ കൊടലേ തോർക്കുന്നു കൊടല്.